Bigg Boss Malayalam season 6 അവസാനിച്ചിട്ട് മാസങ്ങളായി. ഇത്രയധികം നെഗറ്റിവിറ്റി വന്നതിനാല് ബിഗ് ബോസിന് ശേഷം ജാസ്മിന്റെ ജീവിതമെന്താവും എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകര്. എന്നാല് തനിക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങളില് കാര്യമായി പ്രതികരിക്കാതെ സ്വന്തം ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് ജാസ്മിന് ചെയ്തത്. മാത്രമല്ല ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം അതുപോലെ തുടരാനും സാധിച്ചിരുന്നു. ഇരുവരും ഒരുമിച്ച് പലയിടങ്ങളിലും ഉദ്ഘാടനങ്ങൾക്കും മറ്റു പൊതുപരിപാടികളിലും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നതും പതിവാണ്. യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെച്ചും താരങ്ങൾ എത്താറുണ്ട്. രണ്ടാളും ഇതേ സൗഹൃദം ഇനിയും തുടരണമെന്ന് പറയുകയാണ് ആരാധകര്. നിന്നും പുറത്ത് വന്ന ശേഷം ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾക്കും പ്രമോഷൻ പരിപാടികൾക്കും ജബ്രി കോംബോയെയാണ് ക്ഷണിക്കുന്നത്. അടുത്തിടെ ജാസ്മിന്റെ പിന്തുണയോടെ ഒരു യൂട്യൂബ് ചാനല് ഗബ്രിയും ആരംഭിച്ചിരുന്നു. വെറും 4 ലോങ് വീഡിയോകൾ മാത്രം അപ്ലോഡ് ചെയ്ത് 90,000-ന് അടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ നേടി കഴിഞ്ഞു ഗബ്രി. എല്ലാ വീഡിയോകളും ട്രെൻഡിങ്ങിലുമായിരുന്നു. പ്രമോഷൻ വീഡിയോകളില് പോലും ഇരുവരും ഒരുമിച്ചാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോഴിതാ ജാസ്മിന്റെ ചാനലില് ഇരുവരും ചെയ്ത ഒരു പ്രമോഷൻ വീഡിയോ ആരാധകർക്കിടയില് ചർച്ചയാവുകയാണ്. ബാംഗ്ലൂരുള്ള എസ് വ്യാസ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട പ്രമോഷൻ വീഡിയോയാണ് ഇരുവരും ചെയ്തത്. എസ് വ്യാസ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകൾ അടക്കം എല്ലാ വിശദാംശങ്ങളും ഇരുവരും 12 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയിൽ വിവരിച്ചിട്ടുണ്ട്. വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. പ്രമോഷനായിരുന്നിട്ടും വീഡിയോ ആസ്വദിച്ച് കണ്ടത് ജബ്രി കോംബോയ്ക്ക് വേണ്ടിയാണെന്നാണ് കമന്റുകളിലേറെയും. വ്ളോഗുകളില് വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച് അടക്കം കമന്റുകളുണ്ട്. വിമർശിച്ചും നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ജാസ്മിൻ തട്ടം ധരിക്കാത്തതിനെ വിമർശിച്ച് അടക്കം കമന്റുകളുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയില് BSc റൊമാൻസോളജി കോഴ്സുണ്ടോ? ഇവരുടെ വ്ളോഗും ഫ്ലേർട്ടിങ്ങും കണ്ടിട്ട് ഇതൊരു യൂണിവേഴ്സിറ്റി പ്രമോഷനാണെന്ന് തോന്നിയില്ല. ആർക്കെന്ത് വന്നാലും ഞാൻ എന്റെ കാര്യം കാണും എന്ന ഗബ്രിയുടെ നാർസിസവും ചത്താലും ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ്. തോൽവി സമ്മതിക്കില്ല എന്ന ജാസ്മിന്റെ ഈഗോയുമാണ് ബിബിയിലും ഇപ്പോൾ പുറത്തും കണ്ട് കൊണ്ടിരിക്കുന്നത്. ഗബ്രി കല്യാണം കഴിഞ്ഞ് 2 പിള്ളേരായാലും ജാസ്മിൻ അപ്പോഴും ഗബ്രിക്കൊപ്പമിരുന്ന് നാട്ടുകാരുടെ മുമ്പില് പുഴുത്ത് നടക്കും എന്നിങ്ങനെ എല്ലാമാണ് വിമർശനം. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചുള്ള ചെറിയ റീല് വീഡിയോകൾ പോലും ട്രെൻഡിങ്ങില് കയറാറുണ്ട്. ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടാല് ആ വീഡിയോ തീർച്ചയായും മില്യൺ അടിക്കും. ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ ബിഗ് ബോസില് മാത്രമല്ല കുക്ക് വിത്ത് കോമഡി എന്ന ഷോയിലെയും മത്സരാർത്ഥിയായിരുന്നു.